ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അവർ സ്ത്രീകൾ എങ്ങനെ ആയിരിക്കണം അവരോട് പെരുമാറേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്ന് സംസാരിക്കാം. സ്ത്രീകളെപ്പോഴും പുരുഷന്മാരിൽ നിന്ന് എന്താണ് കെയർ, ലവ് ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? അവരെപ്പോഴും നമ്മളെ സ്നേഹിക്കണം, നമ്മളെ കെയർ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പുരുഷന്മാർ ഒരിക്കലും സ്ത്രീകളിൽ നിന്ന് അങ്ങനെ ഒരു കെയറോ ലവ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അവരൊരു കെയർ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളെ കയ്യിൽ നിന്ന് എപ്പോഴും അവരെന്താണ് ഒരു റെസ്പെക്റ്റാണ് പ്രതീക്ഷിക്കുന്നത്, ഒരു ബഹുമാനം. അവർക്ക് എപ്പോഴും നമ്മളിൽ നിന്ന് കിട്ടേണ്ടത് ഒരു ബഹുമാനമാണ്. ലവൊക്കെ പിന്നെയാണ്. നമ്മളെപ്പോഴും അവരെ ഒരു കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ അവരെ പിന്നാലെ നടന്ന് സ്നേഹമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് അവർക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ പെരുമാറിക്കൊണ്ടിരുന്നവർക്ക് ഇഷ്ടപ്പെടുമോ? അവർക്ക് അവരുടേതായ ഒരു ഫ്രീഡം, ഒരു ബഹുമാനം, ഇതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ നേരെ ഓപ്പോസിറ്റും, എപ്പോഴും സ്നേഹം, കെയറിങ്, ഇത് രണ്ടും അവർക്ക് മസ്റ്റായിട്ടും വേണ്ട കാര്യമാണ്. അത് കിട്ടാഞ്ഞാൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കും. പുരുഷന്മാരാണെങ്കിൽ അതിനെപ്പോഴും അവർക്ക് ഒരു ബഹുമാനം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ ഒരു സന്തോഷം എപ്പോഴും ഫീൽ ചെയ്യും. നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ അവരെ താഴ്ത്തി കെട്ടാതിരിക്കുക. സംസാരിക്കുമ്പോഴാണെങ്കിലും പെരുമാറുമ്പോഴാണെങ്കിലും അവർക്കൊരു വിലയില്ലാത്ത പോലെ അവരോട് പെരുമാറാതിരിക്കുക. ഇനി പുറത്താണെങ്കിലും വീടിനകത്താണെങ്കിലും എവിടെയാണെങ്കിലും അവർക്ക് അവരുടെ കൊടുക്കേണ്ടതായ ഒരു റെസ്പെക്റ്റ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കണം. അവരതിൽ തൃപ്തരായിരിക്കും, അതിനനുസരിച്ച് സ്നേഹം നമ്മളോടുണ്ടായിരിക്കും. അതിപ്പോൾ വാക്കിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും എന്തിലാണെങ്കിലും ആ ഒരു റെസ്പെക്റ്റ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് പോകണം. അവർ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും കൂടുതലതാണ്. ഒരു നാലാൾ കൂടുന്നിടത്തോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഫങ്ഷൻ നടക്കുന്ന സമയത്തോ അവിടെ എവിടെയാണെങ്കിലും കൂടിയിട്ട് എവിടെ ആയിരുന്നാലും അവർക്ക് അവരുടേതായ ഒരു റെസ്പെക്റ്റും ഒരു വിലയൊക്കെ നമ്മൾ കൊടുക്കുക. നാലാളുടെ മുന്നിൽ വെച്ചവരെ താഴ്ത്തിക്കെട്ടിയിട്ടുള്ള സംസാരിക്കലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെരുമാറ്റമോ അതൊരിക്കലും അവർ ഇഷ്ടപ്പെടണമില്ല, അവരാഗ്രഹിക്കണമില്ല, അവർ സമ്മതിക്കൂല. ഇത്രയും വേണം, സമ്മതിക്കൂല, അതും വേണം പറയാൻ. വീടിനകത്തൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടാവണതിൻ്റെ മെയിൻ കാരണം അതാണ്. അവരെ കൺട്രോൾ ചെയ്യാൻ പോകുമ്പോൾ നല്ല രീതിക്ക് ജീവിക്കണ അല്ലെങ്കിൽ നല്ല രീതിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ എന്തിനാ അവർക്കൊരു കൺട്രോളിൻ്റെ ആവശ്യം? എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാനും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാൾക്ക് എന്തിനാണ് ഒരു കൺട്രോൾ കൊടുക്കേണ്ട കാര്യം? അയാളെല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്ന ഒരാളല്ലേ, പിന്നെ എന്തിനൊരു കൺട്രോള്?
ചില ആൾക്കാരങ്ങനെയാണ്, തിരിയാനും മറയാനും സമ്മതിക്കാതെ എപ്പോഴും അവരെ ഒരു കൈപ്പിടിയിൽ ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കും. അവർക്കൊന്നിനും ഒരു ഫ്രീഡം ഉണ്ടാവില്ല. അപ്പോൾ അത്തരം കുടുംബങ്ങളിലാണ് ഈ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അവർക്കും അവരുടേതായ ഒരു ഫ്രീഡം വേണ്ടേ? ചിലർ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ശ്വാസം മുട്ടിക്കുന്ന സ്നേഹം നൽകിയിട്ട് അവരെ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഒതുക്കി നിർത്താൻ നോക്കും. അതും അവർക്കൊരു ബുദ്ധിമുട്ടാണ്. പറയുമ്പോൾ പറയുന്നത് നിങ്ങളോട് എനിക്ക് അത്രയും സ്നേഹം ഉണ്ടായിട്ടല്ലേ എന്നാണ് ചോദിക്കുക. പക്ഷേ അത് അവർക്കൊരു ശ്വാസം മുട്ടലാണ് എന്നുള്ളത് മനസ്സിലാക്കണില്ല. ഏത് സ്നേഹമാണെങ്കിലും ഏത് ബന്ധമാണെങ്കിലും അതിനിടയ്ക്ക് ഇടയിലൊരു ഫ്രീഡം എന്തായാലും വേണം. ചില ആളുകളുണ്ട്, ചില ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ട് ഷൗട്ട് ചെയ്തിട്ട് അവർ ആ ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ട് അങ്ങോട്ട് അപമാനിച്ച് വിടുന്ന ഒരു തരം ആൾക്കാരുമുണ്ട്. ചിലരൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ചോദിച്ചതിനുള്ള മറുപടി ആവില്ല അവരോട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ കേൾക്കുമ്പോൾ അവർക്കും അതിൻ്റേതായ ആൾക്കാരുടെ ഇടയിൽ നിന്ന് അങ്ങനത്തെ ഒരു വാക്ക് ഭാര്യയുടെ അടുത്തുനിന്നായാലും കേൾക്കുമ്പോൾ അവർക്കൊരു വിഷമം അല്ലെങ്കിൽ പ്രയാസം തന്നെയല്ലേ. ഓരോരുത്തർക്കും അവർക്ക് വേണ്ട റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. ഇപ്പം നമ്മുടെ അച്ഛനോടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനോടാണെങ്കിലും നമ്മുടെ ആൺമക്കളാണെങ്കിലും ഒക്കെ അവർക്ക് അവരുടേതായ ഒരു സ്പേസ് കൊടുക്കണ്ടേ. ചിലരുണ്ട് ആൺമക്കളാണെങ്കിലും അവരെ അങ്ങോട്ടും വിടില്ല ഇങ്ങോട്ടും വിടില്ല, അങ്ങനെ ശ്വാസം മുട്ടിച്ചിട്ട് ആ മക്കൾക്ക് ഒന്നിനും അനങ്ങാൻ പാകമില്ലാത്ത വിധത്തിൽ അവരെ ശ്വാസം മുട്ടിക്കണ ചില അമ്മമാരുണ്ട്. അവരെ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയായിരിക്കും, ഭയങ്കര കൺട്രോളിലിങ്ങനെ നിർത്തുന്ന ആൾക്കാരായിരിക്കും. എത്ര സ്നേഹബന്ധം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര സ്നേഹമാണെങ്കിലും എന്താണെങ്കിലും അതിനിടയിൽ അവർക്ക് അവരുടേതായ ഒരു ഫ്രീഡം കൊടുക്കണം. അപ്പോഴാണ് അവർക്ക് നമ്മളോട് തിരിച്ചും ആ ഒരു സ്നേഹവും കരുതലൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റത് പിന്നെ പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ സത്യത്തിൽ ഉള്ളിൻ്റെ അകത്ത് അങ്ങനത്തെ ഒരു സ്നേഹമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ശ്വാസം മുട്ടിക്കണ പോലത്തെ അങ്ങനെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചിങ്ങോട്ട് ഒരു യഥാർത്ഥത്തിലുള്ളൊരു സ്നേഹമൊന്നും ഉണ്ടാവില്ല. ഒത്തുപോകണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജീവിച്ചു പോണ ഒരു അത്ര പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉണ്ടാവുള്ളൂ. ആത്മാർത്ഥമായിട്ടൊരു സ്നേഹമൊന്നും അവർക്ക് തിരിച്ചുണ്ടാവില്ല. എല്ലാവർക്കും ഒരു തോന്നലുണ്ട്, പുരുഷന്മാർക്ക് സ്ത്രീകളുടെ സൗന്ദര്യം മാത്രമാണ് ഒരു ആകർഷണ വസ്തു എന്നുള്ളത്. അത് വെറും ഒരു തോന്നൽ മാത്രമാണ് കേട്ടോ. ഒരിക്കലും ഒരു പുരുഷൻ സ്ത്രീയുടെ സൗന്ദര്യം മാത്രം നോക്കുന്ന ആളല്ല. കുറേ സൈക്കോളജി പരമായിട്ടായാലും കുറേ കാര്യങ്ങൾ വായിച്ചറിഞ്ഞ വിവരങ്ങളായിട്ടാണെങ്കിലും ആ പുരുഷൻ ഒരിക്കലും സൗന്ദര്യം അത്ര സൗന്ദര്യത്തിൽ മാത്രം മയങ്ങുന്ന അല്ലെങ്കിൽ സൗന്ദര്യം മാത്രം നോക്കുന്ന ഒരു കാര്യമില്ല. ഒരുപാട് പേരുണ്ട് സ്ത്രീകളുടെ മറ്റ് കഴിവുകൾ കണ്ടിട്ട്.
അവരുടെ സ്വഭാവം കണ്ടിട്ട്, അവരുടെ പ്രവൃത്തി കണ്ടിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ സ്ത്രീകളിൽ നോക്കുന്നതുണ്ട്. വെറും സൗന്ദര്യം മാത്രമൊന്നുമല്ല ഒരു സ്ത്രീയിൽ പുരുഷൻ കാണുന്ന കാര്യം. വളരെ കുറച്ച് പേരൊക്കെ സൗന്ദര്യത്തിൻ്റെ പുറകെ പോണവരുണ്ടാവും. അത്തരം വെറും സൗന്ദര്യം മാത്രം കണ്ടു പോയവർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ആവും ഉണ്ടായിട്ടും ഉണ്ടാവുക. ഒരു കുടുംബജീവിതമാണെങ്കിലും ഒരു റിലേഷനാണെങ്കിലും ഏതാണെങ്കിലും ആ സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സ്വഭാവം തന്നെയാണ്. സൗന്ദര്യമൊക്കെ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ്. ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു റിലേഷൻ, ഒരു നല്ല ഒരു ബന്ധം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്വഭാവമുള്ള ആളായിരിക്കണം. എല്ലാം വേണ്ടേന്ന് ചോദിക്കും, എല്ലാം വേണം. സൗന്ദര്യം വേണ്ടേ? വേണം. സ്വഭാവം നന്നാവണ്ടേ? വേണം. ബാക്കി കാര്യപ്രാപ്തി വേണ്ടേ? പക്വത വേണ്ടേ? എല്ലാം വേണം. ഇത്തരം എല്ലാ ഗുണങ്ങളും കൂടി ഒത്തിണങ്ങിയ ഒരു പങ്കാളീനെ കിട്ടുന്ന ആൾക്കാർ ഭാഗ്യവാന്മാരെന്ന് പറയാം. ഒന്നുണ്ടാവുമ്പോൾ ഒന്നുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളും പോണത്. പിന്നെ പരമാവധി അഡ്ജസ്റ്റായിട്ടും പോകണു എന്ന് മാത്രം. ഓരോ കുടുംബ ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. പലരും പലതും പ്രതീക്ഷിച്ചിട്ടാവും കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ കല്യാണമാണെങ്കിലും ഏത് റിലേഷനിൽ ഏർപ്പെടുകയാണെങ്കിലും അവർ ചെയ്തിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഒരാളെ പുറത്തുനിന്ന് കാണുന്ന കാഴ്ചയെ മാത്രമേ അറിയുള്ളൂ. അവരോട് അടുത്ത് ജീവിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവവും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുക. ഇപ്പോൾ ലവ് മാരേജ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കുറേ ദിവസം പ്രേമിച്ച് നടന്നു എന്ന് വിചാരിച്ചിട്ട് ആ ആളെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും അവരും ആ ഒരു ടൈമിൽ പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് അവരെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ, അവരുടെ യഥാർത്ഥ സ്വഭാവം തന്നെ മനസ്സിലാവുള്ളൂ. പലരും സൗന്ദര്യം കണ്ടൊക്കെ പുറകെ പോയിട്ട് പിന്നെ അതൊരു റിലേഷനിലേക്കൊക്കെ എത്തിയ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടിയ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ വെറും സൗന്ദര്യം ഒന്നിനും ഒരു അടിസ്ഥാനമൊന്നുമല്ല. പക്വത വേണം. ഒരു പുരുഷൻ എപ്പോഴും ഒരു സ്ത്രീന്ന് പ്രതീക്ഷിക്കണത് എന്താണ്? പക്വത വേണം, പ്രായോഗിക ബുദ്ധി വേണം. ഇതൊക്കെ അവർ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ തൊലിപ്പുറത്തുള്ള സൗന്ദര്യത്തിൻ്റെ പുറകെ അല്ലെങ്കിൽ വെളുപ്പ് അല്ലെങ്കിൽ അത്രയൊക്കെ കാര്യങ്ങളിൽ ആകൃഷ്ടരായിട്ട് പോണ ആൾക്കാരുള്ളൂ. ഒരുവിധം ആൾക്കാരും സ്വഭാവത്തിനും അവരുടെ പെരുമാറ്റത്തിനും പക്വതയ്ക്കൊക്കെ തന്നെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറ്. പുരുഷന്മാരെപ്പോഴും ആഗ്രഹിക്കുന്നത് റെസ്പെക്റ്റ് തന്നെയാണ്. അവർ നമ്മളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നതും റെസ്പെക്റ്റാണ്. രണ്ടാം സ്ഥാനം മാത്രമാണ് സ്നേഹത്തിനൊക്കെ അവർ പ്രാധാന്യം കൊടുക്കണുള്ളൂ. അവർക്ക് എവിടെ ചെന്നാലും അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും നാലാൾ കൂടുന്നിടത്താണെങ്കിലും എവിടെയാണെങ്കിലും അവർക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുക.
ഇപ്പം നമ്മൾ നാലാൾ കൂടുന്നിടത്ത് സ്നേഹം പ്രകടിപ്പിക്കാൻ പോണതൊന്നും അവർക്ക് അത്ര വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. അത് ശരിയല്ല. നമ്മളൊരു നാലാൾ കൂടുന്ന സ്ഥലത്ത് പോയിട്ട് അവരെ കെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ സ്നേഹപ്രകടനങ്ങൾ നടത്താനോ പോണത് അത്ര വലിയ ശരിയുള്ളൊരു കാര്യമാണോ? അവരതൊക്കെ ആഗ്രഹിക്കണമില്ല. അവരവിടെയും റെസ്പെക്റ്റ് മാത്രമാണ് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. സ്ത്രീയും പുരുഷനൊക്കെ തുല്യരല്ലേ, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങളൊക്കെ വരാം. പക്ഷേ എങ്കിലും അവർ ഓരോരുത്തർക്കും അവർക്ക് അർഹമായ പരിഗണനയും ബഹുമാനവും ഒക്കെ കൊടുക്കുമ്പോഴാണ് അവരതിൽ തൃപ്തരാവണത്. ഒരു ഭർത്താവാണ്, ഭർത്താവിനോട് പെരുമാറേണ്ടതുപോലെ നമ്മൾ പെരുമാറണ്ടേ? അപ്പോഴല്ലേ അവർക്ക് ആ സ്ഥാനത്തിന് അർഹത ഉണ്ടെന്ന് അവർക്കും തോന്നുള്ളൂ, അല്ലെങ്കിൽ അവരാ സ്ഥാനത്തിൽ തൃപ്തി അവർക്ക് തോന്നുള്ളൂ. ഇപ്പം അച്ഛനാണ്, അച്ഛനോട് പെരുമാറേണ്ട പോലെ നമ്മൾ പെരുമാറിയില്ലെങ്കിൽ ആ സ്ഥാനത്തിന് വല്ല ബഹുമാനം, അല്ലെങ്കിൽ ആ ആൾക്കനുസരിച്ച് അച്ഛനനുസരിച്ചൊരു ബഹുമാനവും സ്നേഹമൊക്കെ നമ്മൾ കൊടുക്കുമ്പോഴല്ലേ, അച്ഛൻ എന്നുള്ളൊരു സ്ഥാനം നമ്മൾ കൽപ്പിക്കുമ്പോഴല്ലേ അവർക്ക് അതിനുള്ളൊരു സന്തോഷവും സുഖവും അവർക്ക് അതിന് കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ സഹോദരങ്ങളാണ്, അവരോടാണെങ്കിലും നമ്മൾ ആ ഒരു അർത്ഥത്തിൽ പെരുമാറുമ്പോഴല്ലേ അവർക്ക് അതിൻ്റെ ഒരു സ്നേഹം നമ്മളോട് തോന്നുള്ളൂ. ഒരു സഹോദര തുല്യമായ വാത്സല്യം നമുക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്, നമ്മൾ അവരോട് അതുപോലെ പെരുമാറണം. ഇനി പുറത്തുള്ള ആൾക്കാരാണ്, എത്രയോ ആൾക്കാരുണ്ട് എല്ലാവരും മറ്റേ നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടി കാണുന്ന സഹോദരങ്ങളായിട്ട് തന്നെ കാണുന്ന എത്രയോ പേരുണ്ട്. അതൊക്കെ അവരോട് നമ്മൾ ആ പെരുമാറുന്ന പെരുമാറ്റം കൊണ്ടാണ് അവർ ആ സ്നേഹം നമുക്ക് തിരിച്ചു നൽകണത്, സഹോദര തുല്യമായൊരു സ്നേഹം തിരിച്ചു നൽകണത്. നമ്മുടെ കൂടപ്പിറപ്പുകളൊന്നും ആവണമെന്നൊന്നുമില്ല, പുറത്തുള്ള ആൾക്കാരായിക്കോട്ടെ, എത്രയോ പേരുണ്ട് സഹോദര തുല്യമായ സ്നേഹം തന്നെ തരുന്ന ആൾക്കാർ. അപ്പോൾ പുരുഷൻ എപ്പോഴും ഒരു സ്ത്രീയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് റെസ്പെക്റ്റാണ്. രണ്ടാം സ്ഥാനം മാത്രമേ സ്നേഹം മറ്റു കാര്യങ്ങൾക്കൊക്കെ അയാളുടെ മനസ്സിൽ സ്ഥാനം ഉണ്ടാവുള്ളൂ. അയാളതിൽ തൃപ്തനുമായിരിക്കും. അയാൾക്ക് കൊടുക്കേണ്ടതായ റെസ്പെക്റ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ആ ഒരു ലൈഫിൽ അയാൾ തൃപ്തനായിരിക്കും. ബഹുമാനമെന്നും പരിഗണന എന്നും സ്നേഹം എന്നുള്ളതും അങ്ങനെ വഴിയെ വരുന്ന സംഭവങ്ങളാണ്. പിന്നെ അയാൾ ആഗ്രഹിക്കുന്നത് പരിഗണനയാണ്, പരിഗണിക്കപ്പെടുക എന്നുള്ളതാണ് മൂന്നാമത് സ്നേഹം എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞ വിവരങ്ങളിൽ നിന്നും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകളിൽ നിന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെയാണ് കേട്ടോ ഞാനിത് പറയണത്. ഇങ്ങനത്തൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.